ഒരു കിഡിലൻ ഗോള് കണ്ടോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ട് അവന് പിടുത്തം കൊടുത്തില്ല. നമ്മള് ഒരു അടിപൊളി ഫിനിഷ് എമിലിയാനോ മാർട്ടിസിന് പോസ്റ്റിലേക്കാണ് കയറ്റി. റയൽ മാഡ്രിഡ് ഇവിടെ റിയൽ ബെറ്റിസ് ഒന്ന് Real Madrid. Hello guys, welcome back to another video. നമ്മളിത് ലാസ്റ്റ് വീഡിയോയിൽ ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് അരങ്ങേറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പ്രീമിയർ ലീഗിൽ നല്ലൊരു സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടിയിട്ടില്ല. ഫസ്റ്റ് മാച്ച് ഡ്രോ ആയിരുന്നു. രണ്ടാമത്തെ മൂന്ന് കളിച്ച് മൂന്ന് മാച്ചും ഡ്രോ ആയി തോന്നുന്നു. കാരണം നമ്മൾ ഒരു അടിപൊളി ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് മാച്ച് ഒരു ഡബിൾ അടിച്ചു. അതിന് മുന്നത്തെ മാച്ച് ആർസണലായിട്ട് ലാസ്റ്റ് മിനിറ്റ് ഒരു ഗോൾ അടിച്ചു. അങ്ങനെ സമനില പിടിച്ചു. എന്തായാലും അടിപൊളി മാച്ചസാണ് കളിക്കുന്നത്. നമുക്ക് നമ്മളെ ലാസ്റ്റ് കളിച്ച ക്ലബിനായിട്ട് മാച്ച് വന്നിട്ടുണ്ട്. അതായത് ലെസ്റ്റർ സിറ്റിയോട് മാച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ മാച്ച് പോയി കളിച്ചു നോക്കാം. ഗൈസ്, എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകല്ലേ, പോയി കളിച്ചു നോക്കാം നമുക്ക് ലെസ്റ്ററിനായിട്ടുള്ള മാച്ച്. അങ്ങനെ ലെസ്റ്ററിനായിട്ടുള്ള മാച്ചിലേക്ക് ഇതാ പോവായിരുന്നു. നമ്മളിത് പ്ലെയർ ഓഫ് the month ആയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നോക്കിയത് നമ്മൾ ട്വീറ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മളാണ് പ്രീമിയർ ലീഗിലത്തെ player of the month last month. നമ്മളിത് മാഞ്ചസ്റ്ററിലേക്ക് മാറിയില്ല, ഫസ്റ്റ് മന്ത് തന്നെ നമ്മളിത് പ്ലെയർ ഓഫ് the month ആയിട്ടുണ്ട്. നൈസായി അത്. നമ്മളത് ഏജന്റിനൊക്കെ ട്വീറ്റ് ഉണ്ട്, you are the player of the month, thank to your fans. നമ്മളെ ഫാൻസിന് thanks പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏജന്റിന് മെസ്സേജ് ഉണ്ട്. ഓക്കെ, പ്ലെയർ ഓഫ് the മന്തിന്റെയും നമ്മൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടതാണ്. അപ്പൊ ഇനി വീണ്ടും മാച്ചിലേക്ക് തന്നെ പോയി നോക്കാം. ഓക്കെ, മാച്ച് സ്റ്റാർട്ട് ചെയ്യണം. നമ്മളിത് away ജേഴ്സിയിൽ ഇറങ്ങിയിട്ടുള്ളത്.
Football fans are sure to relish. Pitch side, all coming up next on EA TV.
okay, നമ്മളാട്ടോ main ഇതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെ കളിക്ക്. നല്ല അമഡിയാലൊക്കെ ഉണ്ടല്ലോ ഇന്ന്. ഓക്കെ, നേരെ മാച്ചിലേക്ക് പോവാം. The Rashford, the objective 8.5 rating, 25% success dribble rate, score 1 goal, distance outside the box ഒരു ഗോള്.
I can't wait for this one.
ഒരു Show സ്റ്റാർട്ടിങ്ങിന് അവര്
Certainly up for it. I'm sure that that'll give
നമ്മളെ പകരം വന്ന പ്ലെയർ ആട്ടോ അത് അടിച്ച്, നമ്മളെ പഴയ manager.
They'll be hoping to start the game at a fast tempo.
Okay, നമ്മള് പോസ്റ്റിന് അവിടെ നിൽക്കുന്നുണ്ട് കോർണറിൽ.
Box it goes.
Corner, ഓ നമ്മള് ബ്ലോക്ക് ഇട്ടിട്ടോ.
And that one is gone away.
okay, അതൊരു Out അടിച്ചു പുറത്തേക്ക്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, ഒരു കളി നടന്നില്ല.
Whistle.
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എന്നല്ലാതെ ഒരു കളി നടന്നില്ല. അവർക്ക് ഫസ്റ്റ് ഒരു ചാൻസ് കിട്ടി. നമ്മള് ടീം ഒരു ഷോട്ട് ഉണ്ടാക്കിയിട്ട് പോലും അടിച്ചില്ല. ഒരു ഷോട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഒരു ഷോട്ട് പോലും നമ്മുടെ യുണൈറ്റഡ് അടിച്ചില്ല. സെക്കൻഡ് ഹാഫ് പോയി നോക്കാം. ഒരു ചാൻസ് ഓഫ് അല്ലത്. യെസ്, ഒരു
Was the assistant referee.
ഓഫാണ്, കറക്റ്റ് ഓഫാ. അല്ല ഇപ്പൊ അവരൊന്നും അടിച്ചിരുന്നു കേട്ടോ. ബൗഡിയുടെ നമ്മള് ഫോർമർ ടീമേറ്റ് ആട്ടോ പാസ് കൊടുത്ത്. അതെ, കറക്റ്റ് ഓഫാ.
His quality on the pitch, but it's his experience he can pass all that knowledge on to the youngsters coming through.
നമ്മൾ നേരെ വീണ്ടും Bruno, ഒരു chance, shot. നമ്മള് ഫസ്റ്റ് Shot അടിച്ചു ഈ മാച്ചിലെ, അതാണ്.
It's a bit of business.
Bruno Fernandes.
Yes, the ball കുത്ത് മുന്നിക്കിടാ.
Chance to deliver into the box. Cut back nicely.
ഇതൊരു Chance, ഓ പുറത്തേക്ക്.
That was a chance to open the scoring.
First chance, നല്ലൊരു ചാൻസ്. ഇതിന് മുന്നത്തെ ബ്ലോക്ക് ആയിരുന്നു, എന്നാലും പുറത്തേക്ക്.
Opportunity to take the doesn't compose himself. You can see the frustration on his.
Side for us and has an update on that injury.
ഓ വീണ്ടും അടിപൊളി ചാൻസ്.
Landed actually on top of his elbow.
Bruno ബേക്കിലേക്ക് ഇറക്കിയാണല്ലോ കളിക്കുന്നത്.
So much discomfort, and that's why, of course, the bench are so concerned.
79 minute ആയി.
Cheers, Jeff.
Yes, കളിച്ചു വാടാ.
This looks really good. Could we see a winning goal?
Fernandez.
Bruno ഒരു ചാൻസ്, ഒരു ഷോട്ട്.
Oh, save.
ഓ keeper.
That was a really good save.
അങ്ങനെ മാച്ച് കഴിഞ്ഞു 0-0.
Without a goal for anyone to cheer.
United ഇതുവരെ ഒരു മാച്ച് ജയിച്ചില്ല.
So what's your verdict on what we've seen today?
ഈ മാച്ച് നമുക്ക് അത്യാവശ്യം Chance കിട്ടി, നമുക്ക് മുതലാക്കാനൊന്നും പറ്റിയില്ല.
Game I've ever watched. The final ball from both sides often was lacking defensively.
Next match പിടിക്കാം. നമ്മൾ സ്ട്രഗിളിങ് ആട്ടോ, നമ്മളല്ല, നമ്മൾ ടീമിലാണ് സ്ട്രഗിളിങ് ഉള്ളത്.
Both teams, they were sound.
റാഷ്ഫോർഡ് വന്നിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്, ഇങ്ങോട്ട് ഓടി കൊടുക്കുന്നൊക്കെ. ബോള് തരണ്ടടാ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് മാച്ച് വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ കുറച്ച് മാച്ച് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളിത് സിമുലേറ്റ് ചെയ്ത് വിട്ടു. കാരണം നമുക്ക് ഇമ്പോർട്ടൻസ് മാച്ചസ് മാത്രം കളിക്കാം. നെക്സ്റ്റ് ഇത് ആസ്റ്റിമിലേറ്റിലെ മാച്ചാണ്. അത് നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ ഓൾഡ് ട്രാഫോർഡിലെ മാച്ചാണ്. പോയി കളിച്ചു നോക്കാം.
Crescendo and very shortly it will be for real.
okay, നമ്മളിത് ഹോം ഗ്രൗണ്ടിലത്തെ match വീണ്ടും ഇതേ നമ്മളെല്ലാരും കൂടി നിൽക്കുന്നുണ്ട് ഗ്രൗണ്ടിന്റെ സെന്ററിൽ.
We have all the action for you live.
പുതിയ കുറച്ച് പ്ലേയേഴ്സ് എല്ലാം ഉണ്ട്. പെല്ലിസ്റ്റ് ഉണ്ട്, റാഷ്ഫോർഡ് ഉണ്ട്. Okay, 8.5 rating, attacking passes 2, successful dribble rate 25.
To United up against
Okay, starting Bowen, Watkins, Barkley.
opportunity.
ഓ, ഒനാനയുടെ ഒരു രക്ഷയില്ലാത്ത സേവ് കേട്ടോ, പൊളി save.
From the keeper to avert the danger. Well, Manchester United have chosen this particular shape.
നമ്മളത് നേരെ കൊടുത്ത് ഉള്ളിൽ കയറി കൊടുക്കുക. സ്ട്രൈക്കറായി നമ്മളത് ഇവിടെ നിന്ന് കളിക്കണ്.
It's down as a 4-5-1, but for me, it's more likely to be a split midfield with three and two sitting that little bit deeper.
ഓ, അടിപൊളി chance കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ. എടാ വിടറ വിടറ, ഒരു chance.
Oh, Stuart, it's a chance. And a goal!
ല്ലേ, ഒരു കിഡിലൻ goal സ്റ്റാർട്ടിങ്ങിൽ തന്നെ.
That is a very perfect way to open.
നമ്മളിത് കഴിഞ്ഞ മാച്ച് ഗോൾ അടിച്ചില്ല എന്നുള്ളൂ. ഈ മാച്ച് ഗോളടി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും വിഷ്ണു സ്കോറിങ്. അപ്പൊ ഈ മാച്ച് നമ്മളെ ഇതുവരെ എത്ര ഗോൾ അടിച്ചു, നമ്മളെ സ്റ്റാറ്റസ് എല്ലാം കാണിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, നമ്മുടെ സബ്സ്ക്രൈബർ comment ഇട്ടായിരുന്നു നമ്മുടെ ഗോൾ സ്റ്റാറ്റസ് എല്ലാം കാണിക്കണമെന്നുള്ളത്.
Well, here you can see it again. Good run, great strength, and a composed That's a top-class goal.
എന്നാലും ഈ വീഡിയോന് ലാസ്റ്റ് കാണിക്കാം. ഒരു കിഡിലൻ ഗോള് കണ്ടോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ട് അവന് പിടുത്തം കൊടുത്തില്ല നമ്മള്. ഒരു അടിപൊളി ഫിനിഷ്. എമിലിയാനോ മാർട്ടിസിന് പോസ്റ്റിലേക്കാണ് കയറ്റി.
United might be able to cash in.
ഓ, വീണ്ടും ഒരു ചാൻസ് ഇട്ടോ, ഒരു ഷോട്ട്.
To see another
oh, save ഒക്കെ, പവർഫുൾ ഷോട്ട്.
outdone himself with this save.
അത് എങ്ങനെ എടുത്തു എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അമ്മാതിരി പവർഫുൾ ഷോട്ട് ആയിരുന്നു. റിപ്ലേയിൽ കാണാം, പവർഫുൾ ഷോട്ട്. മാർട്ടിനസ് നോക്കിയേ, ഓ ഒരു രക്ഷയില്ലാത്ത സേവ് കേട്ടോ. ഓ പൊളി മാൻ, പൊളി, വൻ പൊളി. ഇതൊരു കോർണർ, ആ കോർണർ നമുക്ക് മുതലാക്കാൻ പറ്റുമോ കേട്ടോ.
Playing it in.
Oh, പുറത്തേക്ക് ഒത്തി.
Well, it was never really going to be a Castle game. Let's hear all about it from Alex.
ജുവാനിലു Watkins cut ചെയ്ത് പോകുന്ന നോക്കിയേ.
The goalkeeper did.
Watkins Barkley ഒരു shot.
Oh, now it's an opportunity here.
Oh, Post എടുക്കട ball, സ്കിഡിലെ shot ഇട്ടാ അവര്.
Well, the bar can be the goalkeeper's best friend.
ഓ scene.
And in the end, no damage.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. നമ്മളിത് 1-0 lead.
Has been written half time here at
അടിപൊളി കളിയായിരുന്നു കളിച്ച്. നമുക്കിത് പിന്നെ സ്പേസ് ഉണ്ട് ഗോൾ അടിക്കാനായിട്ട്. പിന്നെ നമ്മളെ കീപ്പറുടെ അടിപൊളിയായിട്ട് സേവ് ഉണ്ടായിരുന്നു. ഒനാനയുടെ ഒരു സേവ് ഒന്ന് പോസ്റ്റിലേക്ക് ആയിരുന്നു.
Fernandes has it.
ഓക്കെ, വീണ്ടും ഒരു ചാൻസും കൂടെ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കയറി ഒരു ഫിനിഷ് മതി.
No, that him.
യെസ്, രണ്ടാമത്തെ goal.
Opportunity here. It's a double for him in this game.
ഈ മാച്ചിൽ പറഞ്ഞില്ലേ നല്ല സ്പേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗോളും കൂടെ.
And no wonder
വീണ്ടും വിഷ്ണു ഒരു goal, signature celebration. Next match Chelsea ആയിട്ടുള്ള മാച്ചും കൂടിയാണ്. അതിലും കൂടി നമുക്ക് ഫോം എന്തെങ്കിലും നിലനിർത്തണം. നമ്മള് വേൾഡ് ക്ലാസ് സ്ട്രൈക്കറായിട്ട് മാറുന്നുണ്ട് കേട്ടോ വിഷ്ണു.
Well, here we can see it again.
United പോയിട്ടാണ് ഇമ്മാരികളെ കട്ട് ചെയ്തെടുത്ത് നോക്കിയാ ഒരു അടിപൊളി ഫിനിഷ്.
Nice pass to create space. And his movement's so clever. Once he gets on right in his smash it as hard as possible.
ഓ, ഇതെന്തായാലും nice. ഇതെന്തായാലും മാർട്ടിനസിന് കിട്ടൂല, ഒരു രക്ഷയില്ലാത്ത finish.
What a good goal.
2-0 lead. Hat-trick അടിക്കാൻ പറ്റുമോ കേട്ടോ നമുക്ക്? ഓ നമ്മളെ ഓ ഒരു foul.
United
ഓ card ഉണ്ടാവും നമുക്ക്, ഉറപ്പാ card.
A smooth challenge. Will the referee produce a card?
Yellow. oh red കിട്ടാത്ത ഭാഗ്യമുണ്ട്.
Well, the card is out, and it's yellow.
Yeah, it's close and it's late.
ഓ ഇവര് ഒന്ന് സംസാരിക്കുന്ന നോക്കിയാ.
Definitely a yellow card.
നമ്മുടെ ബോൾ പെട്ടെന്ന് പോയപ്പോഴേ ഞാന് ടാക്കിൾ ചെയ്ത് നോക്കിയാ. ഓ ബാക്കിന്ന് റെഡ് കിട്ടാത്ത ഭാഗ്യം.
Now remaining here.
Okay, ball എടുത്തു അവനാന.
Well, the injury will mean a stoppage.
ഓ അവനൊരു Injury, അവനെന്തോ ചാടിയപ്പോ എന്തോ പറ്റിയത് തോന്നുന്നു.
The referee going down that row, so treatment can be administered now.
ട്രീറ്റ്മെന്റിന് വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറ്റിയത് നമുക്ക് നോക്കട്ടോ. ഓ ആരാണ്? ബാർക്ലി ആണോ? ബാറ്റിങ്സോ ആരൊന്നും മനസ്സിലാവുന്നില്ല. ഓ ആരോ പിടിച്ച് കുത്തിയുണ്ട്. അവനാന് ഗ്യാപ്പിലൊരു ചവിട്ടും ചവിട്ടിയുണ്ട് കേട്ടോ. ഓ വയ്യാണ്ടായി അവന്. അത് ഇവന് ഇറങ്ങിയിട്ടുണ്ട്, ബെയിലി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മൾ നേരെ റാഷ്ഫോർഡ് ഉള്ളിലോട്ട് താടാ, ഒരു chance.
Gorgeous ball from Rashford.
ഓ മിസ്സായല്ലോ, Double chance മിസ്സായി.
Dangerous. To be on, he gave it a go.
hat trick മിസ്സാക്കി നമ്മള്.
Well, he
നല്ലൊരു ബോളില്ല, നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് അടിച്ചു. ലാസ്റ്റ് മിനിറ്റ് അടല് കളിക്കുന്നേ. ഓക്കെ, അതെ Onana ball പിടിച്ചു.
Goalkeeper.
അങ്ങനെ മാച്ച് കഴിഞ്ഞു കേട്ടോ.
All time positive for Manchester United.
2-0 win. നമുക്ക് ഹാട്രിക് ചാൻസ് മിസ്സാക്കി, കുഴപ്പമില്ല. എന്നാലും ടീം വിൻ ചെയ്തില്ല 2-0-ക്ക്.
Derek, it's fairly comfortable superior
Vishnu അടിപൊളി കളിയായിരുന്നു ഈ മാച്ചില്. അത് നമ്മുടെ home ഗ്രൗണ്ടിൽ പോയിട്ട് 2-0 വിന്ന്.
and we're always a threat going
നമ്മളെ വേൾഡ് ക്ലാസ് സ്ട്രൈക്കർ ആവണമെന്നൊക്കെ നമ്മുടെ കോമന്ററിയിൽ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് നേരെ നമ്മൾ നെക്സ്റ്റ് മാച്ച് പോകാം. നെക്സ്റ്റ് മാച്ച് ചെൽസിയോടാണ്, പോയി കളിച്ചു നോക്കാം നമുക്കതും. ഓക്കെ, നമുക്ക് ആ മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ഓഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടോ നമ്മുടെ ഏജന്റ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഉണ്ട്, ജുവന്റസ് ഉണ്ട്, ബൊറൂസിയ, പുതിയ ബയേൺ വന്നിട്ടുണ്ട്, സക്സസ് പാസ് ആൻഡ് ഗോസ് വരുന്നുണ്ട്. അത് നമ്മൾ ഫിനിഷ് ആക്കിയില്ല, ബാക്കിയെല്ലാം നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നോക്കാൻ കിട്ടുമോ? നമുക്ക് തോന്നില്ല എനിക്ക് സക്സസ് പാസ് ആൻഡ് ഗോസ് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നു. ഇതുവരെ നമ്മളിത് 0 കിടക്കുന്നത്. നമുക്കിത് your path select ചെയ്യല്ലേ. ലാസ്റ്റ് നമ്മളിത് കമന്റ് കൂടുതൽ വന്നിട്ടുള്ള റയലും ബായ്സയാണ്. അതിലിപ്പോ എണ്ണ എടുത്ത് നോക്കിയപ്പോ അതിൽ റയൽ മാഡ്രിഡാണ് കൂടുതൽ വന്നിട്ടുള്ളത്. നമുക്കിത് നോക്കാം. ഇതേ ബായ്സയ്ക്ക് ഇതേ 55 ഗോൾ അടിക്കണം, എന്നാലും ബായ്സയ്ക്ക് ഓഫർ ഉള്ളൂ. സക്സസ്ഫുൾ പാസ് ആൻഡ് ഗോസ് ഇതിലുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ അറിയില്ല. നമുക്കിത് ബായ്സ് നോക്കി ഇനിയിപ്പോ റയലും കൂടി നോക്കാം.
റയൽ മാഡ്രിഡ് എവിടെ? റിയൽ ബെറ്റിസ് ഒന്ന്. റയൽ മാഡ്രിഡ് അപ്പിയറൻസ് നമ്മൾ ഓക്കെയാണ്. ഗോൾ സ്കോറർ 35 വേണം. ഇതിലും സക്സസസ് പാസ് ആൻഡ് ഗോൾസ് വേണം. അതെങ്ങനെയൊന്നുമില്ല, നോക്കിയിട്ട് എന്തെങ്കിലും സെറ്റ് ആക്കാം. അതുവരെ എന്നാ ഇതിലേക്ക് തന്നെ പോട്ടെ, നമുക്ക് വേറെ ഓഫേഴ്സ് വരുമോ നോക്കാം. നമുക്ക് യുണൈറ്റഡിലേക്ക് തന്നെ പോവാം. അപ്പോ ബാഴ്സയ്ക്ക് വേണോ അതോ റയൽ വേണോ? ഒന്നുകൂടി ഒന്ന് കമന്റ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലീഗ് വേണോ? അങ്ങനെ ബാക്ക് നമ്മളത് ബ്ലാസ്റ്റേഴ്സ് നോക്കുകയാണെങ്കിൽ നോക്കിക്കേ, അവിടെ ഏകദേശം എല്ലാം ഫുള്ളാണ്. പക്ഷെ റിസ്ക് അവെയർ വെരി ഡിസിപ്ലിനിൽ ഡിഫെൻസീവ്ലി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിത് ചേഞ്ച് ടാർഗറ്റ് കൊടുത്തു നോക്കണോ? ഓഫർ എന്തെങ്കിലും വരും. നിങ്ങൾ പറയും ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു പോകുന്നില്ല എന്തെങ്കിലും നോക്കിയിട്ട് പറയട്ടോ. അന്ന് ചേഞ്ച് തൽക്കാലം കൊടുത്തു, നമുക്ക് വേണ്ടി മാറ്റാം. ഇനി ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നോക്കിയിട്ട് പറയും, കമന്റ് ചെയ്യും. ബ്ലാസ്റ്റേഴ്സ് വേണോ അതോ നമ്മള് യുണൈറ്റഡിലെ പ്രീമിയർ ലീഗ് കളിച്ചിട്ട് നമുക്ക് ഇനി കരിയർ കഴിയാൻ നേരത്തെ ഇങ്ങോട്ട് വന്നാൽ മതിയൊന്നുമില്ല, എന്തെങ്കിലും നിങ്ങൾ നോക്കിയിട്ട് പറയും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പൊ നമ്മളെ ചെൽസിയായിട്ടുള്ള മാച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നമ്മളെ ഹോം മാച്ചിലാണ്, വീണ്ടും ഓൾഡ് ട്രാഫോർഡിലാണ് മാച്ച് വരുന്നത്. അതും പോയി കളിച്ചു നോക്കാം. മാച്ച് ഡേ ആയിട്ടുണ്ട്. ഇതിൽ നമ്മളത് വേൾഡ് ക്ലാസ്സിനെ കളിക്കുന്നത് അത് നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. നമ്മളത് ഈ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും മാച്ചിലേക്ക് പോയി കളിക്കാം.
Well, what a game we have in store for you today.
നമ്മുടെ ഫാൻസൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
The hype has been building all week, and we're just moments away from kickoff time.
ഇതെന്തായാലും അടിപൊളി മാച്ചാവും, ഒരു high ടീംസിലെ മാച്ചാണ്.
Stay tuned for the live action.
മഴ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് എല്ലാവരും വിട്ടിട്ടുണ്ട്. എന്താണ് objective? 8.5 2 attacking pass in opponent half, avoid loss or win, avoid lose the match എന്ന്, വിൻ ഓർ ഡ്രോ വേണമെന്ന്. ഓക്കെ, പോയി കളിച്ചോക്കാം.
Well, it doesn't matter how good the team the right formation you're playing in, you have to run the right play.
Chelsea Sterling പോകുന്നുണ്ട് കേട്ടോ. Sterling സീനാണ്. Sterling cut ചെയ്ത് പോകുന്ന നോക്കി. Sterling എല്ലാരും എടുത്തിട്ട് പോയി.
And I'm sure that will be reiterated by both managers.
ഇതൊരു Pass, ഓ അടിപൊളി സേവ്.
Nicely saved.
അല്ല ഇപ്പൊ തന്നെ കേറിയാനെ ഇതൊരു കൗണ്ടർ അടിക്കാൻ പറ്റിയ ചാൻസ്. എന്താണ് നമ്മൾ തട്ടി തടഞ്ഞ് കളിക്കുന്നത്? നമ്മളൊക്കെ തള്ളിയിട്ട്.
Promising sequence.
Palmer സൈഡിലൂടെ പോണു കേട്ടോ കളിച്ച്. Bruno Guimaraes to Palmer.
Palmer.
Palmer പോകുന്ന നോക്കിയാ, കില്ലിട്ട് പോകുന്ന നോക്കിയാ വ്ലാഹോവിച്ച് ആവും.
Looking dangerous here. And in fairness, he's managed to redeem himself.
നമ്മളെ കസേമിറോ എടുത്ത ball. എനിക്കുക്ക് പോണു കേട്ടോ. എനിക്കുക്കിനെ പിടിക്കാൻ ഒരാളില്ല. എനിക്കുക്ക് പാൽമർ, ഓ Onana save.
And a relatively straightforward save for the keeper.
എന്ത് കളി നമ്മൾ കളിക്കുന്നത്? വൻ ശോകാണല്ലോ. മിഡിലൊന്നും കളി വരുന്നില്ല ഈ മാച്ച്. ഓ വീണ്ടും നല്ലൊരു പാസ് റാഷ്ഫോർഡിന് കൊടുത്തു. റാഷ്ഫോർഡ് ബോൾ തിരിച്ചാടാ, അല്ലെങ്കിൽ കളിക്കല്ലേ.
Rashford can be problematic for opposing defenders.
okay, Rashford നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ബേക്കിന് ഇറക്കി കൊടുത്തു നോക്കാം നമുക്ക്, അല്ല നമുക്ക് വേറെ കളിയില്ല അവിടെ.
Options in the centre. Rashford. Bruno.
Bruno chance അടിയടാ. യോ റാഷ്ഫോർഡ് ഷോട്ട് കീപ്പർ എടുത്തു. നമ്മുടെ ഫസ്റ്റ് ഷോട്ട് ഈ മാച്ചിലെ.
It.
എനിക്കുക്കുതാ പോന്നിട്ടോ. എനിക്കുക്കിന് ആരും മൂന്ന് പേരൊക്കെ പിന്നാലെ പോയിട്ട് ആരും ബോൾ എടുക്കുന്നില്ലല്ലോ. ഒരു ഷോട്ട്, oh എന്തല്ലേ എനിക്കൊക്കെ അങ്ങനെ പോകുന്നു, മൂന്നുപേരൊക്കെ തള്ളിയിട്ട് പോകുന്നു.
And just a little bit off target, just one.
That had it been on target.
ഷോട്ടൊക്കെ ടാർഗറ്റിലേക്കാണെങ്കിലേ ഓ ഞാനുണ്ട് അവിടെ. എന്നാലും
Scott McTominay.
Given away by Manchester United.
United വൻ ശോകം കളി, ഒന്നും പറയാല്ല. ഇഷേ എജ്ജാതി മോശം കളി അറിയോ, എല്ലാം കാണിച്ചു തരാൻ പറ്റാത്തോണ്ട് അത്രയ്ക്ക് ശോകം കളികളാ. നമുക്ക് ഒറ്റ കളിച്ചു പോയി നോക്കാം. നേരെ റാഷ്ഫോർഡിന് കൊടുത്തു. റാഷ്ഫോർഡ് വീണ്ടും ബേക്കിലേക്ക് കളിക്കുന്നത്. ബ്രൂണോ ഉണ്ടോ ബേക്കിലേക്ക് കളിക്കുന്ന നോക്കിയേ.
Bruno Fernandes has it. Giorgio Scalvini.
എന്ത് പാസ്സാണ് കൊടുത്ത്, അത് കണ്ടോ? നമ്മുടെ ടീംമേറ്റ്സ് കൊടുത്ത് പാസ്സാണത്. ഒരു ഷോട്ട് ഓഫ് ഒനാനെടുത്തു.
Oh, a really good save.
അതാ പറഞ്ഞ വൻ ശോകം കളി.
Remains all square.
Well, he's just saved his team from defeat here.
ball distribute ചെയ്യടാ. ഓ ഇപ്പൊ അതുണ്ടോ പുറത്തേക്ക് അടിച്ചളഞ്ഞു.
That'll be a Chelsea ball.
89 minute കളി എന്തേലും ജയിക്കൂല.
There has been plenty of making up for substitutes.
അതെ നമ്മളെ മാറ്റിട്ടോ.
And now both sides will make personnel switches.
എന്ത് തേങ്ങയാണ് അവർ ചെയ്യുന്നത്. ഡൂറൻ ഇറക്കി. 6.3 rating. ഒരു ഷോട്ട് പോലും അടിച്ചില്ല. വൻ ശോകം കളി. നമ്മള് ടീം വൻ ശോകം. അങ്ങനത്തെ മാച്ച് 0-0. രണ്ട് ടീം ഒന്നും ചെയ്തില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയില്ല. അപ്പോൾ ഒരു ഷോട്ട് അടിച്ച് നോക്കിയേ, അവര് 4 ഷോട്ട് നമ്മളൊരു ഷോട്ടും. അതാ റാഷ്ഫോർഡ് ഫസ്റ്റ് ഹാഫിൽ അടിച്ചു. അപ്പൊ അത്രയും ശോകം കളിയായിരുന്നു. അങ്ങനത്തെ ലാസ്റ്റ് മാച്ച് 0-0 വൻ ശോകം മാച്ച്, ഒന്നും പറയാനില്ല. നമ്മൾ ഇത്രയും നല്ല ശോകം മാച്ച് ഇപ്പൊ അടുത്തൊന്നും കളിച്ചിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് മാച്ച് വരുന്നത് ബ്രൈറ്റനോടാണ്. നമുക്ക് അതിന് നമ്മളെ ഗോൾ സ്റ്റാറ്റസും കാര്യങ്ങളെല്ലാം പോയി നോക്കട്ടെ നമ്മളെ പ്ലെയറിന്റെ. ഓക്കെ, നമ്മളെ രണ്ട് സീസണിൽ ഇത് ഓവറോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ 57,000 ഇപ്പോൾ ഫീ ആയിട്ട് വാങ്ങുന്നത്. 102 പ്രീമിയർ ലീഗിൽ ഇപ്പോൾ നമ്മളെ വാല്യൂ ആയിട്ട് വരുന്നത്. അതായത് ട്രാൻസ്ഫർ വിൻഡോയിൽ മാർക്കറ്റ് വാല്യൂ 102 മില്യൺ. അതിപ്പോ അതുവരെ നമ്മൾ 50 മാച്ച് കളിച്ചു. അതിൽ 21 വിന്ന്, ഡ്രോ ആയിട്ട് 15, ലോസ് ആയിട്ട് 14, ഗോള് 29 നമ്മൾ അങ്ങോട്ട് അടിച്ചു. എഗെയിൻസ്റ്റ് ആയിട്ട് 6 നമ്മൾ 6 യെല്ലോ കാർഡും ഒരു റെഡ് കാർഡും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സീസണിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളിത് 10 മാച്ച് കളിച്ചു, 5 വിന്ന്, 5 ഡ്രോ, 7 ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു യെല്ലോ കാർഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ സീസണിന്റെ സ്റ്റാറ്റസ്. നമ്മൾ ഈ സീസണിൽ ഇത് ആവറേജ് 7.8 ആണ് നമ്മുടെ ആവറേജ് റേറ്റിംഗ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രീമിയർ ലീഗിൽ ഇത് കാർബോ കപ്പിൽ നാലാമത്തെ റൗണ്ടിലുണ്ട്. നമ്മളിത് ടീം മാൻ ഓഫ് the match നമ്മൾ 10 കളിയിൽ 4 മാൻ ഓഫ് the match ആയി. ടീം ഓഫ് the വീക്കിൽ ഇത് 3 വന്നിട്ടുണ്ട്. പ്ലെയർ ഓഫ് the month നമ്മൾ 1 വാങ്ങി. അപ്പൊ അതാണ് നമ്മൾ ഈ ഇയർത്തെ സ്റ്റാറ്റസ് വരുന്നത്. അപ്പൊ ഓക്കെ, നമുക്കിത് ഫുള്ളായിട്ടില്ല കാണിക്കാം. നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒന്നും നമുക്കിതിൽ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. നമ്മള് ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് കുറച്ച് മിസ്സായി പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് മാച്ചിൽ നമ്മളത് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ അപ്പിയറൻസ് ഒക്കെ നമുക്ക് ഹെയർ സ്റ്റൈലും കാര്യങ്ങളും മാറ്റാം. പ്ലെയറിനെ ഇതുപോലെ തന്നെ നിർത്തിയിട്ട് കുറച്ച് താടിയും മുടിയൊക്കെ ഒന്ന് മാറ്റി വരാം. അപ്പൊ ഓക്കെ, നമ്മളിത് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലെയറിന്റെ പുതിയ ലുക്ക്. നമ്മളിത് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയിട്ട് ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളെ ഇനി പുതിയ ഹെയർ സ്റ്റൈൽ കേട്ടോ. നോക്കിയേ, നമ്മളിത് അതുപോലെ തന്നെ നമ്മുടെ സെലിബ്രേഷൻ ഒക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മളിത് സുയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുതൽ ക്രിസ്ത്യാനിന്റെ സുയിയാണ് വെച്ചിട്ടുള്ളത്. അത് മാറ്റണമെന്നില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
അപ്പൊ ഓക്കെ, നമ്മളിത് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതെ നമ്മളിത് പുതിയ ക്ലബ്ബ് ഏതാണെന്നില്ല നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഒന്നുകൂടി ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു പോകണമെന്നില്ല എന്തെങ്കിലും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സുയി സെലിബ്രേഷൻ ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് സെറ്റ് ആക്കാം. അതെ, ഇത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്, ഇത് കുഴപ്പമില്ല. നമ്മൾ നെക്സ്റ്റ് വീഡിയോ എന്തായാലും സെറ്റ് ആക്കി വരുന്നുണ്ട്. അത് നെക്സ്റ്റ് നമുക്ക് മാച്ചസ് ഇത് ബ്രൈനൈറ്റിലുള്ള മാച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ഡെർബി വരുന്നുണ്ട് കേട്ടോ, മാഞ്ചസ്റ്റർ ഡെർബി വരുന്നുണ്ട്. അല്ല, അതെല്ലാം പോയി നമുക്ക് കളിച്ചു നോക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്കിത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.